Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
കരിങ്കല്ലത്താണി ഗവണ്മെന്റ് LP സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും രചനോത്സവവും ശില്പശാലയും സംഘടിപ്പിച്ചു. കരിങ്കല്ലത്താണി സർക്കാർ LP സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും വിദ്യാരംഗ സാഹിത്യവേദിയുടെ കീഴിൽ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും രചനോത്സവവും ശില്പശാലയും സംഘടിപ്പിച്ചു. എഴുത്തുകാരനായ വിനോദ് ചെത്തല്ലൂർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ശില്പശാല നയിച്ചു. റിട്ടയർഡ് അധ്യാപകനായ മുജീബ് മാസ്റ്റർ വിവിധ ക്ലബ്ബുകൾക്ക് വിദ്യാലയങ്ങളിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. PTA president Ashraf Ali അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ അൻവർ സദത്ത് സ്വാഗതം പറഞ്ഞു. PTA executive അംഗങ്ങളായ ഗഫൂർ ഫൈസൽ, സ്കൂൾ ലീഡർ ഫസൽ അലി എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ സമദ് നന്ദിയും പറഞ്ഞു. സ്വന്തം രചനയാൽ പാഠപുസ്തകത്തിൽ ഇടം നേടിയ വിദ്യാലയത്തിലെ അഭിമാനതാരമായ ജസ അൻവർ മുഖ്യ അതിഥിയായിരുന്നു. അമ്മമാരുടെ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായ പരിപാടിയിൽ ചിന്തയും നിരീക്ഷണവും ഭാവനയും കൂടി ചേർന്ന് സർഗാത്മക സൃഷ്ടികൾ ഉരുത്തിരിയുമെന്ന് കുട്ടികൾക്ക് മനസ്സിലായി.
കടിച്ചു തിന്നും ഞാൻ. അപ്പൊ ഞാൻ എടുത്തത് പല്ല് രണ്ട് വന്നു വായി. അപ്പൊ എന്ത് ചെയ്യും? പൊടിച്ചു തിന്നും ഞാൻ. ആയിക്കോട്ടെ, കഴിക്കണ്ട, പൊടിച്ചോട്ടെ, പല്ലോണ്ടൊക്കെ പൊടിക്കാലോ നമുക്ക്, അല്ലേ? അല്ലേ? അപ്പൊ പാടില്ലേ? പല്ല് ഒന്ന് വന്നു വായിൽ കടിച്ചു തിന്നും ഞാൻ. പല്ല് രണ്ട് വന്നു വായിൽ പൊടിച്ചു തിന്നും ഞാൻ. പല്ല് മൂന്ന് വന്നു വായിൽ എന്ത് തിന്നും? ചവച്ചു തിന്നും ഞാൻ. അതന്നെ, ചവച്ചു തിന്നും ഞാൻ. എന്താണ്? അപ്പൊ പല്ല് ഒന്ന് വന്നു വായിൽ കടിച്ചു തിന്നും ഞാൻ. പല്ല് രണ്ട് വന്നു വായിൽ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.